അമല മെഡിക്കൽ കോളേജിന്റെ അംഗീകാര സമർപ്പണം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിർവഹിച്ചു. ആരോഗ്യ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിലെ മികവുകൾക്ക് അമല മെഡിക്കൽ കോളേജ് കൈവരിച്ച എട്ട് ദേശീയ അംഗീകാരങ്ങൾ ബഹുമാനപ്പെട്ട ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നാടിന് സമർപ്പിച്ചു. ആരോഗ്യ സംരക്ഷണത്തിലും നഴ്സിംഗ് മികവിലും മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും ഉയർന്ന നിലവാരം നൽകുന്നതിനുള്ള സുപ്രധാന അംഗീകാരങ്ങളാണ് കൈമാറിയത്. വിവിധ വകുപ്പ് മേലധ്യക്ഷന്മാരും സ്റ്റാഫ് അംഗങ്ങളും ചേർന്ന് സർട്ടിഫിക്കറ്റുകൾ ഏറ്റുവാങ്ങി. ചാവറ കുര്യാക്കോസ് അച്ചൻ തെളിച്ച മാർഗദീപത്തിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന അമല മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനങ്ങളെ ഗവർണർ മുക്തകണ്ഠം അഭിനന്ദിച്ചു. അമല ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഫാദർ ജോസ് നന്തിക്കര അധ്യക്ഷനായിരുന്നു. എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി, ആരോഗ്യ സർവകലാശാല vice chancellor doctor Mohanan Kunnummal, principal doctor Betty C Thomas, director father Julius Arakkal, father Deljo Puthur എന്നിവർ പ്രസംഗിച്ചു.
Nandikkara, Provincial Devmata Province and Trustee in Chief, ബഹുമാന്യ വടക്കാഞ്ചേരി നിയമസഭാംഗം ശ്രീ Xavier Chittilappilly, Professor Doctor Mohanan Kunnummal, Vice Chancellor, Kerala University of Health Sciences, Doctor Betsy, Principal, Amala Medical College, Father Julius Arakkal, C M I Director, Father Deljo Puthur, C M I Joint Director, പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വന്ദനം. My deep gratitude to Amala Medical College for their invitation to inaugurate the Quality Day celebrations. This